അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പാനിപൂരി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി സാധനമാണിത്. പൊരിച്ചെടുക്കണം കേട്ടോ പാനിപൂരിൻ്റെത്. പിന്നെ കിഴങ്ങ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ സാധനങ്ങൾ മല്ലിച്ചപ്പും മുളകും പൊടി ഉണ്ട്, കുരുമുളക് പൊടി ഉണ്ട്, ഗരം മസാല ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ. പാനിപൂരി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുണ്ട് ചെറിയതാണ്, ഇത് ശരിയായില്ല കേട്ടോ. ഒന്ന്
ഇങ്ങനെ ആക്കി പൊരിച്ച് വന്നാലാവും. പൊന്തി പൊന്തി തണുത്തത്.
ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് ഇത് കേട്ടോ.
എന്നോട് പൊരിച്ചണ്ട.
അതെല്ലാം ഞാൻ മിക്സ് ചെയ്തട്ടോ. കിഴങ്ങും സവാളയും മസാലകളൊക്കെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നിനാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മസാലകളൊക്കെ പാനിപ്പൂരിയിൽ. അതിക്ക് ഒഴിച്ചാൽ രണ്ട് മസാലക്കൂട്ടുണ്ടാക്കിയതാണ്. മസാല നിറഞ്ഞിട്ടാട്ടോ ഇങ്ങനെ വെക്കുന്നത്. ഇതിനി തിന്നണം കേട്ടോ. തിന്ന് നോക്കിയിട്ടുണ്ടല്ലേ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടും കേട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.